എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. വൃക്ഷത്തിൻ്റെയും തത്തമ്മയുടെയൊക്കെ ഓരോ പൈലുകളാണ്. നിങ്ങൾ ഈ തന്നിരിക്കുന്ന പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പൈലായ തത്തമ്മയെ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് പറയുന്നത്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, നിങ്ങളെ എങ്ങനെയാണ് അവർ കണക്കാക്കിയിരിക്കുന്നത്? നിങ്ങളവരെ സ്നേഹിക്കുന്നു, അതേക്കുറിച്ച് നിങ്ങൾക്കറിയാം. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് അവരല്ലാതെ മറ്റാരുമില്ല. നിങ്ങളവരെ കൃത്യമായി പരിഗണിക്കുന്നു. അവരെങ്ങനെയാണ് നിങ്ങളെ കണ്ടിരിക്കുന്നത്? അവർ നിങ്ങളെ കണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നത് പോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഒരു ഇണ എന്ന രീതിയിൽ നിങ്ങളും ആ വ്യക്തിയും അങ്ങനെ തന്നെ കണ്ടിരിക്കുന്നു. പക്ഷേ ജീവിതത്തിൽ ആ വ്യക്തിക്ക് ചില മരവിപ്പുകൾ ഉണ്ട്, മരവിച്ച ചില ഓർമ്മകളുണ്ട്. അതിൻ്റെ ഒരു നിസ്സംഗത ആ വ്യക്തി ഇപ്പോഴും തുടരുന്നുണ്ട്. ആരൊക്കെയോ നിങ്ങൾ സ്വതന്ത്രമായി ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, നിങ്ങൾക്കവിടെ ഒരു വ്യത്യാസവുമില്ല. നിങ്ങൾ വളരെ സ്വതന്ത്രമായിട്ട് ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ ആ വ്യക്തിയുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് ചില ഓർമ്മകൾ, ചില പ്രതിസന്ധികൾ ജീവിതത്തിൽ മുൻപ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചില ആളുകൾ ആ വ്യക്തിക്കെതിരെ മനഃപൂർവ്വം ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ തുടക്കം മുതലേ തിരിഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചതായിട്ടുള്ള ഒരു മരവിപ്പ് ആ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തിക്ക് എപ്പോഴും അങ്ങനെ ഒരു ദുഃഖം തളം കെട്ടി കിടക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ദുഃഖം എപ്പോഴും തളം കെട്ടിക്കിടക്കുന്നു. ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതം, കരിയർ, പ്രണയം, നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇതിലേക്കൊക്കെ വരുമ്പോഴും ആ ഓർമ്മകളും ആ പ്രതിസന്ധികളും ആ ജീവിത സാഹചര്യവും ആ വ്യക്തിയെ വല്ലാതെ അലട്ടുന്നുണ്ട്. വല്ലാത്തൊരു മൗനം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന നല്ല സ്നേഹം, അവസരങ്ങൾ, അതിൻ്റെയൊക്കെ ഉള്ളിലും ആ മരവിച്ച ചിന്തകൾ ആ വ്യക്തിയെ പിന്തുടരുന്നുണ്ടെന്നുള്ളതൊരു മഹാസത്യമാണ്. അതിൻ്റെ ഒരു വേദനയ്ക്ക് ഒരാവരണത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ പലതും മധുരമായി നിങ്ങൾക്ക് തോന്നണമെന്നില്ല. എന്താണ് എൻ്റെ വ്യക്തിക്ക് ഇങ്ങനെ എന്ന് നിങ്ങൾ സംശയിച്ചേക്കാം. എന്താണ് എൻ്റെ വ്യക്തിയുടെ ഹൃദയത്തിൽ സംഭവിച്ചത്, എന്താണ് എൻ്റെ വ്യക്തിക്ക് ദുഃഖം എന്നുള്ളതൊക്കെ നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ ആ വ്യക്തിയുടെ നീറുന്ന ഹൃദയത്തിൽ അത് ഒരു വലിയ സത്യമായിട്ട് തന്നെ കിടക്കുകയാണ്. ധാരാളം പ്രതിസന്ധിക്കിടയിൽ നിന്നുകൊണ്ടും നിങ്ങളുമായിട്ടൊരു പുതിയ ജീവിത തുടക്കത്തിന് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് അറിയാം ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെല്ലാം മരവിപ്പുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ മരവിപ്പിൻ്റെ അപ്പുറത്തേക്ക് ഒരു സന്തോഷം ലഭിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ നിഷ്കളങ്കമായിട്ടാണ് സ്നേഹിക്കുന്നത് ആ വ്യക്തിയെ. നിങ്ങളുമായി വരുമ്പോൾ അതിന് മുമ്പുണ്ടായ സാഹചര്യങ്ങൾ ആ വ്യക്തിയെ അലട്ടുന്നത് നിങ്ങൾക്ക് വലിയ വിഷമമാവുന്നുണ്ട്. ഞാൻ വന്നിട്ടും എൻ്റെ വ്യക്തിയുടെ ഹൃദയത്തിലെ വിഷമങ്ങൾ മാറ്റാൻ എനിക്ക് സാധിക്കുന്നില്ലേ എന്നുള്ളൊരു ചിന്തയൊക്കെ ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തി തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കത്തിന് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കൊപ്പം ജീവിക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ജീവിക്കുമ്പോൾ ആ വ്യക്തി തീർച്ചയായിട്ടും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതം ധന്യമാക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരു ലൈഫ് എനർജി ആ വ്യക്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയാണത്. ഇതുവരെ നഷ്ടപ്പെട്ട ആ വ്യക്തിയുടെ സന്തോഷത്തെയൊക്കെ അതിജയിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് വരാനും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കാനും ഒരു ലൈഫ് എനർജി ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ തീക്ഷ്ണമായൊരു എനർജി ഉണ്ടാവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ എനർജിയിൽ മുൻപുണ്ടായ മരവിച്ച ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങളെ യഥാവിധി സ്നേഹിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കാതിരുന്നിട്ടല്ല, നിങ്ങൾക്ക് വലിയ സ്ഥാനമാണ്. പക്ഷേ ആ മരവിച്ച ഓർമ്മകളും മരവിച്ച ആ പിന്തുടരുന്ന അതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു സന്തോഷം നൽകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള കുറ്റബോധം ആ വ്യക്തിക്കുണ്ട്. എല്ലാം മാറും. ആ വ്യക്തിയുടെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് സന്തോഷത്തിൻ്റെ ആ ലൈഫ് എനർജി കടന്നു വരാൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് ആവേശകരമാകും, നിങ്ങൾക്ക് ഉത്തേജകരമാകുന്ന രീതിയിലേക്ക് അത് കടന്നു പോകും. പല ഹൃദയത്തിൽ പ്രണയത്തിൻ്റേതായ ചില മുട്ടുകൾ വിരിയുന്നുണ്ട്. പഴയകാല ജീവിതം നൽകിയ മരവിപ്പും അതിൻ്റെ അലയൊലികൾക്കപ്പുറത്തേക്ക് ഹൃദയത്തിൽ സന്തോഷം ഉണ്ടാകുന്നുണ്ട്. ഒരു റൊമാൻറ്റിക് സ്പോട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ചില ചിരികൾ, ചില നർമ്മങ്ങൾ, ഹൃദയത്തിൻ്റേതായ ചില ആഴത്തിലുള്ള സഞ്ചാരങ്ങൾ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അത് പോസിറ്റീവായിട്ട് മാറും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രണയ വസന്തം ഉണ്ടാകാൻ പോവുകയാണ്. എല്ലാ പ്രതിസന്ധികളും മറന്ന് ആ വ്യക്തി നിങ്ങളെ മനസ്സുകൊണ്ട് ഒരുപാട് അടുത്ത് സ്നേഹിക്കുന്നു. ഈ ഇതുവരെ ആ വ്യക്തിക്ക് അതിന് സാധിച്ചിട്ടില്ല. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോഴും ആ വ്യക്തിക്ക് മനസ്സുകൊണ്ട് അടുത്ത് നിങ്ങളെ യഥാവിധി സ്നേഹിക്കാൻ സാധിച്ചിട്ടില്ല. അതിന് സാധിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. നിങ്ങളെ യഥാവിധി ആ വ്യക്തി സ്നേഹിക്കാൻ പോകുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാകുന്നു.
പ്രണയത്തിൻ്റേതായ വിലപ്പെട്ട ഒരു വസന്തം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നു. ആ വ്യക്തി മനസ്സ് മാറുന്നു. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ പുറത്ത് ആ വ്യക്തിയുടെ ജീവിതത്തിലെ മരവിപ്പുകളും ദുഃഖങ്ങളും കുടുംബത്തിന് അതീതമായിട്ടുണ്ടായ കരിയറിലുണ്ടായ പ്രശ്നങ്ങളും മറ്റ് കാര്യങ്ങളിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തി മറക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ആ അത്തരം പ്രശ്നങ്ങളുടെ പുറത്തേക്ക് ആ വ്യക്തിക്ക് സഞ്ചരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. അത്തരം പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടാകുന്നു. അങ്ങനെ ആ വ്യക്തി വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ സംജാതമാകുന്നു എന്നുള്ളതാണ്. വളരെയധികം നല്ല ചിന്തകൾ, നിങ്ങളുടെ ഇഷ്ടം, സ്നേഹം ആ വ്യക്തിക്ക് സമ്മാനിക്കപ്പെടുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളങ്ങനെ മഹത്തായൊരു സ്ഥാനത്തേക്ക് എത്തുന്നു. കാരണം ആ വ്യക്തിയെ കൈ വെടിയാതെ വളരെ സ്നേഹത്തിൽ, ദുഃഖത്തിൽ, മരവിച്ച ഓർമ്മകൾ, മരവിച്ച ആയിട്ടുള്ള ജീവിതം ഉണ്ടായ സമയത്ത് നിങ്ങൾ ആ വ്യക്തിയെ സംരക്ഷിച്ചു പോകുന്നതിൻ്റെ നന്മ ആ വ്യക്തി കാണുന്നു. നിങ്ങളുടെ നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ഉള്ള സ്ഥാനം വളരെ വലുതാണ്. ഒത്തുചേരലിന് സാധിക്കുന്നു. വളരെയധികം തകർന്നു പോകേണ്ട ഒരു ഹൃദയബന്ധത്തെ വളരെയധികം ഒത്തുചേർന്ന് പിടിച്ച് നിൽക്കുന്നൊരവസ്ഥ, തകർച്ചയിൽ നിന്നും ആ ബന്ധത്തെ രക്ഷിച്ചെടുത്ത്, പ്രതിസന്ധിയിൽ നിന്നും ആ ബന്ധത്തെ രക്ഷിച്ചെടുത്ത്, തളരാതെ തകരാതെ ആ ബന്ധത്തെ നിലനിർത്തുന്ന ഒരാളെന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ വരികയാണ്. നിങ്ങളുടെ ഒറ്റ ആളുടെ പ്രയത്നം കൊണ്ടാണ് ആ ബന്ധം നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ബന്ധം തകർന്നു പോകുമായിരുന്നു, അല്ലെങ്കിൽ അത് ഇല്ലാതെ പോകുമായിരുന്നു. പക്ഷേ നിങ്ങളുടെ പ്രയത്നം കൊണ്ട് ആ ബന്ധം നിലനിൽക്കുകയും പോസിറ്റീവായിട്ട് ആ ബന്ധം പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ സംജാതമാകുകയാണ്. പരിശുദ്ധമായൊരു ബന്ധം, പരിശുദ്ധി നിറഞ്ഞൊരു ബന്ധം, പരിശുദ്ധിയിലധിഷ്ഠിതമായൊരു ബന്ധമായിട്ടത് മാറുകയാണ്. ആ ബന്ധം വളരെ പോസിറ്റീവാകുകയാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് ആ ബന്ധം ദൃഢമാകുകയാണ്. അതിൻ്റെ പവിത്രത നിങ്ങളാണതിന് കാരണക്കാരൻ, അല്ലെങ്കിൽ നിങ്ങളാണതിൻ്റെ കാരണക്കാരി എന്നുള്ള ചിന്ത ആ വ്യക്തിക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമാണ് ആ വ്യക്തിയിലുള്ളത്. തൻ്റെ ജീവിതം തകർന്നടിഞ്ഞു പോകുമായിരുന്ന ആ ജീവിതത്തിൽ നിന്ന് നിങ്ങളത് ഉയർത്തിക്കൊണ്ടുവന്നു. ജീവിതയാത്രയാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു ഹൃദയയാത്ര നടത്തുകയാണ്. അവരുടെ ഹൃദയത്തിൽ ഏറ്റവും വലിയ സ്ഥാനം നിങ്ങൾക്ക് നൽകിയതിൻ്റെ ഏറ്റവും വലിയ പ്രതീകമാണ്. നിങ്ങളാണ് ആ യാത്ര നയിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ യാത്ര നയിക്കുന്നത് നിങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തി, ആ വ്യക്തി എത്രത്തോളം നിങ്ങളെ കണക്കാക്കിയിട്ടുണ്ട്. നിങ്ങൾ തെളിക്കുന്ന വീതിയിലൂടെ നടക്കാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. നിങ്ങളെയാണ് വിശ്വാസം, നിങ്ങളെയാണ് പരിഗണിക്കുന്നത്. ഒരുപാട് ആഴത്തിൽ, ഒരു ഹിഡൻ ഡെപ്തിൽ ഹിഡൻ ഡെപ്തിലാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. അത് അളക്കാനോ ഒരു വീഡിയോയിലൂടെ പറയാനോ കഴിയില്ല, വാക്കുകളില്ല. വളരെ ആഴത്തിലുള്ള ഒരു പ്രണയം നിങ്ങളോട് ആ വ്യക്തി കാണിക്കുന്നു. ആരും കാണിക്കാത്ത, ആരും ഇതുവരെ നിങ്ങളോട് പറയാത്ത ഒരു പ്രണയം, ഇഷ്ടം, സ്നേഹം ആ ഒരു കാര്യമായി നിങ്ങളെ കാണുന്നു. മറ്റാർക്കും അത്രയും പ്രസക്തി നൽകിയിട്ടില്ല, പ്രസക്തമായി കാണുന്നു നിങ്ങൾ എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് രണ്ടാമത്തെ പൈലായിട്ടുള്ള വൃക്ഷത്തിലേക്ക് പോകാം. ആ അവരുടെ ഹൃദയത്തിലുള്ള നിങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ പൈലായ വൃക്ഷം ട്രാൻസ്ഫോർമേഷനാണ്. ആദ്യം അവർക്ക് നിങ്ങളെ അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു, വൃക്ഷം പൈലായി സ്വീകരിച്ചവരെ. പക്ഷേ ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുകയാണ്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്ഥാനം ലഭിച്ചിരിക്കുന്നു. അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വല്ലാത്തൊരു സ്ഥാനം, ആർക്കും നൽകാത്തൊരു സ്ഥാനം, ആർക്കും ആർക്കും ഇതുവരെ പരിഗണിച്ച് നൽകാത്തൊരു സ്ഥാനം. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ കുഴപ്പങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങളെ ആദ്യം സ്നേഹിക്കാത്തൊരു വ്യക്തി നിങ്ങളിപ്പോൾ സ്നേഹിച്ചു തുടങ്ങുന്നു. ആദ്യം ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നിങ്ങളങ്ങനെ പടർന്നു കയറിയിട്ടുണ്ടായില്ല. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളെ സ്നേഹിക്കാനുള്ള കാര്യത്തിൽ അതൊരു വലിയ വൃക്ഷത്തെ പോലെ നിറയെ ഇലകളും ശിഖരങ്ങളുമുള്ള ഒരു വൃക്ഷം എങ്ങനെ മനോഹരമായിട്ട് നിൽക്കുന്നു, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, പൊഴിഞ്ഞു പോകാതെ നിൽക്കുന്നു. നിങ്ങളുടെ ആ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെന്നും ആ വ്യക്തിക്കൊരു തണലായിട്ടുണ്ടാവുന്ന പ്രതീക്ഷയാണ് ആ വ്യക്തിക്ക്. നേരെ മറിച്ചും നിങ്ങൾക്കും ഒരു തണലായിട്ട് ആ വ്യക്തി ഉണ്ടാവും. ഏത് സാഹചര്യത്തിലൊക്കെ നിങ്ങളെ സഹായിക്കാൻ പറ്റുമോ അതിങ്ങനെ നോക്കി നടക്കുകയാണ് ആ വ്യക്തി തിരിച്ച് നിങ്ങളെ സഹായിക്കാൻ. നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്ത് സഹായം വേണമെങ്കിലും കൈകൾ നീട്ടിയാണ് ആ വ്യക്തി നിൽക്കുന്നത്. നിങ്ങളെ സഹായിക്കാനായിട്ട് വെമ്പൽ കൊള്ളുകയാണ്.
എന്തിനും ഏതിനും നിങ്ങൾക്ക് സഹായം നൽകണം. ആര് നിങ്ങളെ സംരക്ഷിച്ചില്ലെങ്കിലും പ്രചോദനമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ എപ്പോഴും ഉണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത്രത്തോളം ഇഷ്ടത്തിലാണ് ആ വ്യക്തിയുടെ ഇത്. നിങ്ങളെ സംരക്ഷിക്കാനാണ് ആ വ്യക്തി. ഒരു വൃക്ഷം അതിൻ്റെ കീഴിലുള്ളവരെ യാതൊരു പ്രേരണയും കൂടാതെ സംരക്ഷിക്കുന്നത് പോലെ, തണലേകുന്നത് പോലെ, മഴയിൽ നിന്നും വെയിലിൽ നിന്നും കാറ്റിൽ നിന്ന് പോലും ചിലപ്പോൾ സംരക്ഷണം നൽകും ഒരു വൃക്ഷം. കാറ്റില്ലാത്തപ്പോൾ ചെറിയ കാറ്റായിട്ട് ആ വൃക്ഷത്തിൻ്റെ ഇലകൾ അനങ്ങി നിങ്ങൾക്കത് നൽകും എന്നതുപോലെയാണ് ജീവിതത്തിൽ എന്ത് സഹായം നിങ്ങൾക്ക് വേണോ നിങ്ങളുടെ വ്യക്തി അത് നിങ്ങൾക്ക് നൽകാൻ പ്രതിജ്ഞാബദ്ധമാണ്. അത്രയും സ്ഥാനം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. പ്രകൃതിയുടെ സ്നേഹം എപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നു. പ്രകൃതി ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? എപ്പോഴും നന്മയല്ലാതെ ഒന്നും നൽകില്ല പ്രകൃതി. വൃക്ഷങ്ങൾ, നല്ല കാഴ്ചകൾ, മനോഹരമായ ഇടങ്ങൾ, അതൊക്കെ മനുഷ്യനെ എങ്ങനെ സാന്ത്വനിപ്പിക്കുന്നുവോ അതുപോലെ നിങ്ങളെല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും സ്വാ സാന്ത്വനിപ്പിക്കാനും നിങ്ങൾക്ക് നന്മ നൽകാനുമാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. നിങ്ങളുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധം ആ വ്യക്തിക്കുണ്ട്. ഒരു മികച്ച സുഹൃത്തിനോട് എന്തും തുറന്നു പറയാവുന്നതുപോലെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് എന്തും പറയാം. ഒരു നല്ല സുഹൃത്തിൻ്റെ സ്ഥാനം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. സുഹൃത്ത് മാത്രമല്ല, പ്രണയം ഉണ്ടാകാം, ഇഷ്ടമുണ്ടാകാം, സഹതാപം ഉണ്ടാകാം, കാരുണ്യം ഉണ്ടാകാം, അങ്ങനെ പല വികാരങ്ങളും ഉണ്ടാകാം. അതിൻ്റെ ഇടയിൽ ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ നിങ്ങളെ അഗമമായിട്ട് ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. ഒരു മികച്ച സുഹൃത്ത് എന്ന രീതിയിലും ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. ആ സ്നേഹം നിങ്ങൾക്കറിയാവുന്നതാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് അത് അടുത്തറിയാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടാകും. രാത്രികാലങ്ങളിൽ ആ വ്യക്തി നിങ്ങളെ കൂടുതലായിട്ട് ഓർക്കുന്നു. ഒരുപക്ഷെ രാത്രിയിലെ സ്വപ്നങ്ങളിൽ നിങ്ങളെന്നും ഉണ്ടാവും. ആ വ്യക്തിയുടെ രാത്രികാല സ്വപ്നങ്ങളിൽ നിങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ സാന്നിധ്യം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. നിങ്ങളെയാണ് ഓർക്കുന്നത്. ഒരാൾ രാത്രിയിൽ ഒരാളെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അത് വലുതാണ്. എന്ത് പ്രവൃത്തിയിൽ ആ വ്യക്തി ഏർപ്പെട്ടാലും അവസാനം അതെല്ലാം മാറ്റിവെച്ച് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന ഒരു സ്വഭാവം ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തെ ഇപ്പോൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും നിങ്ങളോടുള്ള സൗഹൃദമൊക്കെ കൊണ്ടാണ്. അതുകൊണ്ട് ബാലൻസ് ചെയ്ത് നിൽക്കുകയാണ്. പോസിറ്റീവായിട്ട് ബാലൻസ് ചെയ്ത് ആ വ്യക്തി നിൽക്കുകയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, ബാലൻസ് ചെയ്തുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോവുകയാണ്. ഹൃദയത്തിലെപ്പോഴും ഒരു തിളക്കം ഉണ്ടാകുന്നുണ്ട് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വല്ലാത്ത പ്രചോദനമാണ്. മറ്റു പലതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരു സന്തോഷം കിട്ടുന്നില്ല. പെട്ടെന്നാണ് ആലോചനകളെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ വല്ലാത്ത സന്തോഷം ഉണ്ടാകുന്നു. എല്ലാ ദുഃഖങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് വളരെ മോട്ടിവേഷൻ ഉണ്ട് നിങ്ങളെക്കുറിച്ച്.
നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ശൈലികൾ, അതെല്ലാം കാണുമ്പോൾ ആ വ്യക്തിക്ക് വല്ലാത്ത ഒരു സന്തോഷം ഉണ്ടാകുന്നുണ്ട്. പലരും ആ വ്യക്തിയെ നിങ്ങളെ രണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, രണ്ടാക്കി മുറിക്കാൻ, അകറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ അക അകറ്റലുകൾക്കപ്പുറത്തേക്ക് നിങ്ങളെ സ്നേഹിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെടുവാനാണ്, നിങ്ങളെ സ്നേഹിക്കുവാനാണ് എന്നുള്ളതാണ്. വളരെ ഇൻസ്പയർഡ് ആവുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് ഓർത്ത്. നിങ്ങളുടെ പ്രവർത്തികൾ, നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ സ്നേഹം, സംഭാവന, നിങ്ങളുടെ കരിയറിലെ മുന്നേറ്റങ്ങൾ, അതൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. നിങ്ങളുടെ വിജയം, നിങ്ങൾ കാണിക്കുന്ന ആ വിജയത്തിൻ്റെ കാര്യങ്ങൾ, അതെല്ലാം ആ വ്യക്തിക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ട്. ജീവിതത്തിൽ പല പ്രതിസന്ധികളെ ആ വ്യക്തി തരണം ചെയ്തത് നിങ്ങളുടെ ചിന്തകൾ കൊണ്ടാണ്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ടാണ്. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും സ്വപ്നങ്ങൾ പരസ്പരം സംരക്ഷിക്കപ്പെടുകയാണ്. ഒരാൾ മറ്റൊരാളുടെയും മറ്റൊരാൾ തിരിച്ചും സ്വപ്നങ്ങളെ സംരക്ഷിക്കപ്പെടുകയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ കരിയർ അനുസരിച്ച് നേടിത്തരാൻ ആ വ്യക്തിയും, ആ വ്യക്തിക്ക് അത് സഹായം ചെയ്യാൻ നിങ്ങളും, അങ്ങനെ എല്ലാ തരത്തിലും സന്തോഷം ഉള്ള, എല്ലാ തരത്തിലും ദുഃഖങ്ങളിൽ നിന്നും അതീതമായിട്ടുള്ളൊരു ചിന്തയിൽ മുന്നോട്ട് പോവുകയാണ്. പ്യുവർ ഇൻറ്റൻഷനാണ് ആ വ്യക്തിക്കുള്ളത്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് വളരെ പവിത്രമായൊരു ഇൻറ്റൻഷനാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് ഒരു ജീവിത ശൈലിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തെല്ലാം ദുരിതങ്ങളുണ്ടെങ്കിലും വളരെ സൗമ്യമായ ഒരു ചിന്തയാണ്, നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. ഒരിക്കലും ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ഒന്നും ആഗ്രഹമില്ല. സ്വപ്നത്തിൽ പോലും അതൊന്നും വിചാരിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് രഹസ്യമായിട്ട് പറയുന്നതും പരസ്യമായിട്ട് പറയുന്നതൊക്കെ ഒരേ രീതിയിൽ തന്നെ നല്ലത് മാത്രം. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ കുറിച്ചുള്ള ഓർമ്മകളും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഒരു ഹീലിംഗാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ തരം പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കടന്നു പോകുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തയാണ്, ഒരു വെളിച്ചമാണ് ഹൃദയത്തിൽ. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു വെളിച്ചം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എപ്പോൾ ആലോചിക്കുന്നുവോ ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു വെളിച്ചമാണ് പ്രത്യക്ഷപ്പെടുന്നത്. ആ വെളിച്ചത്തിൻ്റെ മഹാത്മ്യം ആ വ്യക്തി അറിയുന്നുണ്ട്. ഒരു സംഗീതം പോലെ, നല്ല സംഗീതം പോലെ നിങ്ങൾ എപ്പോഴും ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ട്. ആ വ്യക്തി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത് ഒക്കെ നിങ്ങളെ മാത്രമാണ്. നിങ്ങൾക്കുള്ള സ്ഥാനവും പ്രഥമ സ്ഥാനമാണ്. നിങ്ങൾ അതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് കാണ നിങ്ങൾക്ക് കാണാൻ കഴിയും, അനുഭവിച്ചറിയാൻ കഴിയും എത്രത്തോളം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്. രാത്രികളിൽ ഏകാന്തമായിരിക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ വ്യക്തിയെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ഒരുപാട് പേര് ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം തകർക്കാനായിട്ട്, ആ ബന്ധത്തെ തകർത്ത് കളയാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അവരുടെ പല പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിലടുപ്പിക്കുക, അതിനുവേണ്ടി പല ആളുകളുമായി സംസാരിക്കുകയും പല ആളുകളെയൊക്കെ വിട്ടും ആ ബന്ധത്തെ തകർത്ത് കളയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അതൊന്നും യാതൊരു തരത്തിലുള്ള വിജയവും അതിലുണ്ടാകാൻ പോകുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് പോകാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്കതിലെത്തിപ്പെടാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഒരുമിച്ചുള്ള സമയങ്ങളെ വളരെ വിലപ്പെട്ടതായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. നിസ്സാരമല്ല. മറ്റാരേക്കാളും ആരോട് സംസാരിക്കുന്നതിനേക്കാളും മറ്റെന്തിനെ അറിയുന്നതിനേക്കാൾ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കാനും നിങ്ങളുമായിട്ട് ഒരുമിച്ച് സമയം ചെലവഴിക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ പ്രതീക്ഷ നിങ്ങളാണ്. മറ്റൊന്നിലും ആ വ്യക്തി പ്രതീക്ഷിക്കുന്നില്ല, ആഗ്രഹിക്കില്ല, വേണ്ടതാനും. മറ്റാരെയും പരിഗണിക്കുന്നില്ല, ബോധപൂർവ്വം ഒഴിവാക്കുകയല്ല, നിങ്ങളെ മതി. എല്ലാ പ്രതിസന്ധികളിലും സംരക്ഷിക്കാനായിട്ട് നിങ്ങൾ മതി. സംരക്ഷകനായിട്ടും സംരക്ഷകയായിട്ടും നിങ്ങളെ കാണുന്നു. ഏറ്റവും ഉദാത്തമായ ഇഷ്ടം, സ്നേഹം, നിങ്ങളെയാണ് പ്രതീക്ഷ. എല്ലാ പ്രതീക്ഷയും നിങ്ങളാണ്. ഒരു വ്യക്തിക്ക് പ്രതീക്ഷ നൽകുന്ന വ്യക്തിയാണ്. ഒരു മാജിക്കൽ ഗേറ്റ് വേയിലാണ് ആ വ്യക്തി. നിങ്ങളുമായിട്ട് ഹൃദയത്തിലേക്ക് ഏറ്റവും അടുക്കുന്ന ഒരു ഘട്ടത്തിലാണ്. അതിനുള്ള ഭാഗ്യം ആ വ്യക്തിക്കുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. കാരണം കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.